ഹലോ ഗെയ്സ്, അപ്പോൾ അങ്ങനെ ഒടുവിലവൻ വന്നു കേട്ടോ. നീണ്ട നാലര മാസത്തെ കാത്തിരിപ്പായിരുന്നു ഈ rcbook കിട്ടാൻ വേണ്ടി. ജനുവരി സ്റ്റാർട്ടിങ് ആയപ്പോൾ തന്നെ എനിക്ക് അഞ്ചാം തീയതി ആയപ്പോൾ തന്നെ എനിക്ക് നമ്പർ രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ആയി, നമ്പറും കിട്ടി. അതിനുശേഷം ഇന്ന് ആ മെയ് ഇരുപത്തി ഒന്നായപ്പം എനിക്ക് rcbook receive ആയി കേട്ടോ. ഇതിന് മുമ്പ് എനിക്ക് licence എനിക്ക് നവംബർ ഇരുപത്തിനാലാം തീയതി ആയിരുന്നു ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. മാർച്ച് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോഴാണ് എനിക്ക് licence കിട്ടിയത്. licence കിട്ടാൻ വേണ്ടി ഒരു നാല് മാസം എടുത്തു. rcbook കിട്ടാൻ വേണ്ടി കുറച്ചും കൂടെ ഡിലേ വന്നു, ഒരു നാലര മാസം. ഇപ്പോൾ ഇവർ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഈ മറ്റേ എന്താ പറയുക, കോർപ്പറേഷൻ പൈപ്പിൽ വെള്ളം വരുമല്ല, ഇടയ്ക്ക് വരും, പിന്നെ കുറച്ച് കാണത്തില്ല, പിന്നീട് വരും. അതുപോലെയാണ്. ഇടയ്ക്ക് ഒന്ന് കുറച്ച് കൊടുക്കും, എന്നിട്ട് വീണ്ടും അങ്ങനെ ഒരു സ്റ്റോപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ചും കൂടെ കൊടുക്കും, അതിനുശേഷം വീണ്ടും സ്റ്റോപ്പ് ചെയ്യും. ഇതുപോലെ ഇപ്പം ഡിസംബറിൽ കിട്ടാൻ ലൈസൻസും ആർ സി ബുക്കൊക്കെ കിട്ടാനുള്ളവർ ഇപ്പോഴും പെൻഡിങ് ഉണ്ട് കേട്ടോ. ഈ ഇപ്പം ഈ നിലവിലിപ്പം റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞവർക്കൊക്കെ ഇനി ഏത് കാലത്ത് കിട്ടുമെന്ന് ഒരു പിടുത്തമില്ല. നമ്മളതിൻ്റെ രജിസ്ട്രേഷൻ ഫീസും ബാക്കി ലൈസൻസിനായിക്കോട്ടെ ആർ സി ബുക്കിനെല്ലാം ഫീ അടച്ചിട്ട് പോലും ഇവർക്ക് ഫണ്ട് ഇഷ്യൂ അല്ലേ, എന്താ പറയുക, പ്രിൻറ്റിങ്ങിന് ബാക്കി കൊടുക്കാൻ പൈസ ഇല്ലാതിരിക്കുകയല്ലേ. അത് വല്ലാത്തൊരു കഷ്ടമാണ് കേട്ടോ. പാവം കഷ്ടപ്പാടാണ് അവർക്ക്, ഭയങ്കര കഷ്ടപ്പാടാണ്.